പാലിയേറ്റീവ് കുടുംബസംഗമവും ട്രീറ്റ്മെന്റ് സപ്പോർട്ടിംഗ് യൂണിറ്റ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചൽ സിഎച്ച്സി പരിധിയിലുള്ള സെക്കൻഡറി പാലിയേറ്റീവ് കുടുംബ സംഗമവും ട്രീറ്റ്മെന്റ് സപ്പോർട്ടിംഗ് യൂണിറ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനവുമാണ് സംഘടിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
P S Supal MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു.
ലോകത്താകമാനം കിടപ്പ് രോഗികളുടെ പ്രശ്നങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ചടങ്ങും സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ അർത്ഥവത്തായൊരു ചടങ്ങായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ലോകത്താകമാനം കിടപ്പ് രോഗികളുടെ പ്രശ്നങ്ങൾ ഏറെ പ്രാധാന്യത്തോടെയാണ് സമൂഹവും സർക്കാരുകളും സന്നദ്ധ പ്രസ്ഥാനങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഏകോപനത്തോടെ പരമാവധി ആശ്വാസം അതിന് അർഹരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടത് അനിവാര്യമാണ്.
ട്രീറ്റ്മെന്റ് സപ്പോർട്ടിംഗ് യൂണിറ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു. Block panchayat vice president K C Jose, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എൻ കോമളകുമാർ, എസ് മായാകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K C Ashok Kumar, Reji Oommen, E K Sudheer, M Manish, Reena Shah Jahan, കീർത്തി പ്രശാന്ത്, സുരേന്ദ്രൻ, കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികളായ P T Sunilkumar, Moidu Anchal, doctor P L Sabu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സംഗമത്തോടനുബന്ധിച്ച് പാലിയേറ്റീവ് പരിചരണ ഉപകരണ വിതരണം, ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം, അനുമോദനം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.